നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തെ തന്നെ ഞെട്ടിക്കുന്നൊരു പ്രസംഗം അത് കഴിഞ്ഞ ദിവസം എം എൽ എ കൂടിയായിട്ടുള്ള Rahul Mamkootathil സഭയിൽ നടത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. സഭയിൽ വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായി രാഹുൽ സഭയിലെത്തുകയും കുറച്ചു നേരം അവിടെ ചിലവഴിക്കുകയും പിന്നീടൊരു കുറിപ്പടി എഴുതി കൊടുത്ത് അവിടെ നിന്ന് പോകുന്നൊരു കാഴ്ചയുമായിരുന്നു കണ്ടത്. എന്നാൽ രാഹുൽ എന്തായിരിക്കും സഭയിൽ സംസാരിക്കാനായി എഴുതി തയ്യാറാക്കിയിട്ടുള്ളത്? ആ തുടക്കം മുതൽ തന്നെ ഈ കേസുമായി, രാഹുലുമായി ബന്ധപ്പെട്ട കേസുമായി പ്രവർത്തിക്കുന്ന, അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന rahuleaswar ലൈംഗിക ആരോപണങ്ങളെ തുടർന്നാണ് കോൺഗ്രസിൽ നിന്നും രാഹുൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടതും സഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച ഇന്ന് സഭയിലെത്താതെ പോയതും. ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം അതിങ്ങനെയാണ്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Rahul Mamkootathil, പാലക്കാടിൻ്റെ എം എൽ എ ആയി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസം. ഞാൻ കടന്നുപോയ വേദന, പ്രതിസന്ധികൾ എന്നെ ഒരുപാട് മാറ്റി, തിരിച്ചറിവുകൾ തന്നു. നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാനൊരു ഉറപ്പ് തരട്ടെ, ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്ന നിയമവിരുദ്ധമായ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ സ്വകാര്യത, വ്യക്തികളുടെ സ്വകാര്യത നമ്മുടെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണ്. എന്നോട് യാതൊരു ഇഷ്ടവുമില്ലാത്ത ശ്രീ പിണറായിയുടെ സർക്കാരാണല്ലോ ഇപ്പോൾ ഉള്ളത്. അവർ അത് അന്വേഷിക്കട്ടെ. നമ്മുടെ നിയമ സംവിധാനം, കോടതികൾ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ വേട്ടയാടൽ അനുവദിക്കില്ല എന്ന് എനിക്കുറപ്പുണ്ട്. ജനങ്ങൾ വേട്ടയാടലുകളെ പ്രതിരോധിക്കും, അനീതിയെ എതിർക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ തിരിച്ചുവരവ്. സാധാരണ ജനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അടക്കം എനിക്ക് നൽകിയ പിന്തുണ, ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥന, സഹോദരങ്ങളുടെ പിന്തുണ കാരണമാണ് ഞാൻ തിരിച്ചു വന്നത്. കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഈ അവസരത്തിൽ എൻ്റെ പുതിയ തിരിച്ചറിവുകളും എനിക്ക് പറ്റിയ ചില തെറ്റുകളും ഞാൻ ഏറ്റുപറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ചിലർ സംശയിക്കാം, എനിക്കെതിരെ ഇങ്ങനെ ഒരു സോ കോൾഡ് ലൈംഗിക വിവാദം വന്നതുകൊണ്ടല്ലേ ഞാനിങ്ങനെ പറയുന്നതെന്ന്. നിങ്ങൾ ഒട്ടും സംശയിക്കേണ്ട, അതുകൊണ്ട് തന്നെയാണ്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, എനിക്കെതിരെ വന്ന പ്രൊപ്പഗാൻഡ, വ്യാജ പ്രചാരണങ്ങൾ കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ തിരിച്ചറിവുകൾ ഉണ്ടായത്. ആ തിരിച്ചറിവുകൾ പുസ്തകങ്ങൾ വായിച്ചോ അക്കാദമിക് പഠനങ്ങളിലൂടെയോ മാധ്യമ സംവാദങ്ങളിലൂടെയോ കിട്ടിയതല്ല, ജീവിതമെന്ന മഹാഗുരു എന്നെ പഠിപ്പിച്ചതാണ്. ആ തിരിച്ചറിവിൻ്റെ ഭാഗമായി രണ്ട് പേരോട് എനിക്ക് ക്ഷമ പറയാനുണ്ട്. അതിലാദ്യത്തേത് നമ്മുടെ എതിരാളികളായ സി പി എമ്മിൻ്റെ എം എൽ എ ശ്രീ മുകേഷിനോടാണ്. അദ്ദേഹത്തിനെതിരെ കുറേ ആരോപണങ്ങൾ വന്നപ്പോൾ ശ്രീ മുകേഷ് ഗോവിന്ദച്ചാമിയാണെന്ന് വരെ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന് എന്തുമാത്രം വേദനിച്ചു എന്ന് കാണുമെന്ന് ഇന്നെനിക്ക് മനസ്സിലാകും. അന്ന് എനിക്കത് മനസ്സിലായിരുന്നില്ല. ക്യാമറയുമായി നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് പഞ്ച് ഡയലോഗ് കൊടുക്കാനുള്ള തിരക്കിൽ അത് ശ്രീ മുകേഷിനെ ഞാൻ പറയുന്നത് എങ്ങനെ ബാധിക്കുമെന്നു ഞാൻ ചിന്തിച്ചില്ല. എനിക്ക് മുപ്പത്തിയഞ്ച് വയസ്സായി. ശ്രീ മുകേഷിൻ്റെ സിനിമാ ജീവിതത്തിന് പോലും എന്നെക്കാൾ പ്രായമുണ്ട്, നാൽപ്പത് വർഷത്തോളം.
സി പി എമ്മിനോടുള്ള രാഷ്ട്രീയ എതിർപ്പ് മുകേഷ് എന്ന വ്യക്തിയോട് തീർത്തപ്പോൾ കൂടെ നിൽക്കുന്നവരുടെ കയ്യടി ശബ്ദത്തിൽ വേറൊരാളുടെ ആത്മാവിൽ കത്തി കയറ്റുമ്പോഴുള്ള നിലവിളി ഞാൻ കേൾക്കാതെ പോയി. കോടതികൾ മുകേഷിന് അനുകൂലമായാണ് നിന്നതെന്ന വസ്തുത ഞാൻ വിസ്മരിച്ചത് കൊണ്ടാണ്. കൊടും ക്രിമിനൽ എന്ന് കോടതി കണ്ടെത്തി ശിക്ഷിച്ച ഗോവിന്ദസ്വാമിയോട് ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കെട്ടിയത് അത് തെറ്റായിപ്പോയി. മുകേഷ് ഏട്ടൻ എന്നോട് ക്ഷമിക്കണമെന്നും ഇതിൽ പറയുന്നു. ഇതുപോലെ തന്നെ സഖാവ് പിണറായി വിജയനോടുള്ള എതിർപ്പ് കോടതി നിരപരാധി എന്ന് കണ്ടെത്തിയ പിണറായി സഖാവിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോടും ഞാനും എൻ്റെ സുഹൃത്തുക്കളും തീർത്തിട്ടുണ്ട്. അങ്ങനെ Congress, C P M, B J P ഭേദമന്യേ എതിർ പാർട്ടിയിലെ എല്ലാ രാഷ്ട്രീയക്കാരെയും സന്ദേശത്തിലെ ശങ്കരാടി ലോജിക് ഉപയോഗിച്ച് എതിരാളികളെ അധിക്ഷേപിച്ച് നാണം കെടുത്തിയിട്ടുണ്ട്. നമ്മൾ Congress, C P M, B J P, Muslim League അടക്കം എല്ലാ പാർട്ടികളും ആത്മപരിശോധന നടത്തി സ്വയം തിരുത്തണം. കാരണം എനിക്ക് നേരെ വ്യാജ പ്രൊപ്പഗാൻഡ വന്നപ്പോൾ എനിക്ക് പൊള്ളി. തിരിച്ച് പൊള്ളിക്കണമെന്നല്ല, വ്യാജ പ്രചാരണങ്ങൾ വഴി ആർക്കും പൊള്ളലേൽക്കരുത് എന്ന തിരിച്ചറിവിലേക്കത് എന്നെ എത്തിച്ചു. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി യേശു ക്രിസ്തുവിൻ്റെ ജീവിതം മനസ്സിലാക്കി പറയും പോലെ കണ്ണിന് കണ്ണ് എന്ന പ്രതികാര മനോഭാവം ലോകത്തെ മുഴുവൻ അന്ധമാക്കും. ആദ്യം ക്ഷമ ചോദിക്കേണ്ടത് ശ്രീ മുകേഷിനോടാണെങ്കിൽ രണ്ടാമത്തെ ക്ഷമ ചോദിക്കേണ്ടത് എൻ്റെ പാർട്ടിയിലെ എൽദോസ് കുന്നപ്പള്ളിയോടാണ്. എൽദോസിനെതിരെ വ്യാജ പരാതി വന്നു. ആ പരാതിക്കാരി നാൽപ്പത്തിയൊൻപത് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് ഹൈക്കോടതി വരെ ഞെട്ടലോടെ രേഖപ്പെടുത്തി. കേസ് വ്യാജമാണെന്ന് കോടതി തന്നെ സൂചിപ്പിച്ചു. പക്ഷേ എൽദോസിന് പിന്തുണ കൊടുക്കാൻ ഞാനും എൻ്റെ പാർട്ടിയിലെ പല സുഹൃത്തുക്കളും തയ്യാറായിരുന്നില്ല. എൽദോസിൻ്റെ പ്രശ്നം എൽദോസിന്, പുള്ളി പോയാൽ വേറൊരാൾക്ക് സ്ഥാനം കിട്ടുമെന്നുള്ള ചിന്ത എത്രമാത്രം ഒരാളെ വേദനിപ്പിക്കുമെന്ന് എന്നെ ചിലർ തള്ളിപ്പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. പാർട്ടി ഒരു കുടുംബമാണ്. കൂടെ നിൽക്കുന്നവനെ ചവിട്ടിയിട്ടല്ല, വീണു പോകുന്നവനെ തള്ളിക്കളഞ്ഞിട്ടല്ല നമ്മൾ മുന്നോട്ട് കുതിക്കേണ്ടത്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി കണ്ടെത്തി ശിക്ഷിക്കട്ടെ. ശ്രീ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ച ഭരണഘടന നമുക്ക് തരുന്നില്ല. എൽദോസിനടക്കമുള്ള നിരപരാധികൾക്ക് പിന്തുണ കൊടുക്കാൻ കഴിയാത്തതിൽ അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുന്നു. ഉമ്മൻചാണ്ടി സാർ അടക്കമുള്ളവരെ വ്യാജ പരാതികളിൽ വേട്ടയാടിയപ്പോൾ ആരും അദ്ദേഹത്തെ പിന്തുണച്ചില്ല എന്നുള്ളത് എത്രമാത്രം പേടിപ്പെടുത്തുന്നതാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിക്ക് പോലും നീതി കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ സാധാരണക്കാരൻ്റെ ദുരവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായി നമ്മൾ രാഷ്ട്രീയക്കാർ ചില നിലപാടുകൾ എടുക്കണം. എനിക്ക് പൊള്ളിയതാണ്, വേദനിച്ചതാണ് ഞാൻ പഠിച്ചത്. നിങ്ങൾക്ക് വേദനിക്കാതെ പൊള്ളാതെ ആ ജീവിത പാഠം ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു ആ പ്രസംഗത്തിൽ പറയുന്നത്. അതിൻ്റെ കൃത്യമായ വിവരമാണിപ്പോൾ രാഹുൽ ഈശ്വർ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുൽ ഒരു കാരണവശാലും സഭയിൽ എത്തേണ്ടതില്ല എന്നുള്ള നിലപാട് വി ഡി സതീശനടക്കം മുതിർന്ന നേതാക്കൾ സ്വീകരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത രാഹുൽ ഒരു സ്വതന്ത്രൻ എന്ന രീതിയിൽ സഭയിലെത്തിയതിൽ തെറ്റൊന്നും തന്നെ ഇല്ല. കോൺഗ്രസിൽ പ്രതിരോധമുണ്ടാകില്ല എന്നുള്ള വിലയിരുത്തൽ പലരും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് സ്വീകരിക്കേണ്ട അങ്ങേയറ്റം നടപടി പോലും സ്വീകരിച്ചിട്ടുണ്ട്. പിണറായി സർക്കാർ ഭരിക്കുന്ന പോലീസിന് ഇതുവരെയും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ എന്തിന് ഭയപ്പെടണം എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതുവരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മാധ്യമങ്ങളോടും വ്യക്തമായൊരു മറുപടി നൽകിയിരുന്നില്ല. പക്ഷേ ഈ പ്രസംഗത്തിലൂടെ തനിക്കെതിരെയുള്ള ഒരു പ്രൊപ്പഗാൻഡയായും വ്യാജ പരാതിയായും രാഹുൽ എടുത്തുകാട്ടുകയാണ്.
അത് തെളിയിക്കേണ്ട സാഹചര്യം തനിക്ക് മുന്നിലേക്ക് എത്തുമെന്നും രാഹുൽ തന്നെ വിശ്വസിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വീറോടുകൂടി വാശിയോടുകൂടി തന്നെ സഭയിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയും ഇതിലൂടെ രാഹുൽ നൽകുന്നുണ്ട്. ആദ്യം മണ്ഡലത്തിലേക്കുള്ള യാത്രയിലാണ് നിലവിൽ രാഹുൽ എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രതിപക്ഷം സർക്കാരിനെതിരെ കടന്നാക്രമണം നടത്തുന്ന ദിവസങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. ഇന്നു മുതൽ നാം അത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ രാഹുൽ സഭയിലെത്തിയാൽ ആ പോരാട്ടത്തിന് ഒരു തടസ്സമാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ നിലപാടെടുത്തു. രാഹുൽ പറയുന്നതനുസരിച്ച് പ്രമുഖ നേതാക്കൾ തന്നെ അടക്കം തള്ളിപ്പറഞ്ഞു എന്നുള്ളത് പറയാതെ പറഞ്ഞിരിക്കുകയാണ് വാക്കുകളിലൂടെ. ഇതിനു മുൻപ് മറ്റുള്ളവർ വേട്ടയാടപ്പെട്ടപ്പോഴും സമാനമായ നിലപാട് രാഹുൽ അടക്കമുള്ളവർ സ്വീകരിച്ചു എന്നുള്ളതും തുറന്നു പറയുന്നു. നിയമസഭയിൽ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുകയായിരുന്നു ഇന്ന് പ്രതിപക്ഷം. തിങ്കളാഴ്ച സഭയിലെത്തിയിരുന്നെങ്കിലും തുടർ ദിവസങ്ങളിൽ ഇനി രാഹുൽ സഭയിലുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഇന്നലെ പോലും മറുപടി കിട്ടിയിരുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. സഭയിൽ വരുന്ന കാര്യത്തിൽ പാർട്ടിയിലെ ഒരു നേതാവുമായും താൻ ബന്ധപ്പെട്ടിട്ടില്ല. സസ്പെൻഷനിലാണ്, എന്നിരുന്നാലും പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനാണ്. അക്കാര്യത്തിൽ സംശയമില്ല. Rahul Mamkootathil വീണ്ടും സഭയിലെത്തുമ്പോൾ ആ സാഹചര്യം എങ്ങനെയെന്ന് പരിഗണിച്ച് അതനുസരിച്ചുകൊണ്ട് ഒരു നീക്കം നടത്താനും നേരിടാനും തന്നെയാണ് ഭരണപക്ഷവും തീരുമാനിച്ചിരിക്കുന്നത്. രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം തന്നെയായിരിക്കും ഇനി സഭയിൽ ഉയർത്തുക. അങ്ങനെ പ്രതിപക്ഷത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കവുമുണ്ട്. വിഷയത്തിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലിരുന്നപ്പോഴാണ് വീണ് കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കാൻ ഭരണപക്ഷത്തിന് കഴിയാതെ പോയത്. തിങ്കളാഴ്ച ചേർന്ന എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ എം എൽ എമാർക്ക് കൃത്യമായ സന്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വിവരവും ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. News desk Malayalivartha Inside.